ഈ റിപ്പോർട്ട് സത്യമാണെങ്കിൽ എത്ര മനോഹരമായിട്ടാണ് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ആരാധകരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ കാലങ്ങളായി ഒരു കിരീടത്തിന് വേണ്ടി കൊതിയോടെ കാത്തിരിക്കുന്നു. സ്റ്റാർ പ്രോഗ്രാമൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മേധാവിയായിട്ടുള്ള അഭിക് ചാറ്റർജി അനൗൺസ് ചെയ്തപ്പം ഡ്യൂറൻഡ് കപ്പിലൂടെയെങ്കിലും നമുക്കൊരു കിരീടം കിട്ടും എന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഫൂട്ടി ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ 6 ക്ലബ്ബുകൾ വരാൻ പോകുന്ന ഡ്യൂറൻഡ് കപ്പിൽ കളിക്കില്ല എന്ന് അറിയിച്ചതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഫൂട്ടി ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് 6 clubs have informed organisations that they wouldn't play in the upcoming Durand Cup. അതായത് ഫൂട്ടി ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് 6 ISL ക്ലബ്ബുകൾ വരാൻ പോകുന്ന ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കില്ല എന്ന് അധികൃതരെ അറിയിച്ചു എന്നാണ് അറിയുന്നത്. ആ 6 ക്ലബ്ബുകളിൽ ഒന്ന് FC Goa, മറ്റൊന്ന് ഹൈദരാബാദ് FC, മൂന്നാമത്തത് ചെന്നൈയിൻ FC, നാലാമത്തത് നമ്മളുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ്, അഞ്ചാമത് ബംഗളൂരു FC, ആറാമത് ഒഡീഷ FC. ഈ പറയുന്ന ബ്ലാസ്റ്റേഴ്സ് ഒഴികെയുള്ള ക്ലബ്ബുകൾക്ക് പേരിനെങ്കിലും ഒരു കിരീടമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് എന്ത് തേങ്ങയുണ്ട്? പേരിനല്ല, ആ കിരീടമുള്ള ക്ലബ്ബുകൾ തന്നെയാണ് അവർ. നമുക്കൊരു തേങ്ങയില്ല. കരുത്തരായ എതിരാളികൾ പിന്മാറുമ്പോഴെങ്കിലും ഒരു കപ്പടിക്കാൻ, എല്ലാവരും പിന്മാറില്ല, കുറച്ചാളുകൾ പിന്മാറുന്ന സാഹചര്യത്തിലെങ്കിലും ഒരു കപ്പടിക്കാൻ ശ്രമിക്കാതെ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ കാരണം കാത്തിരിക്കുന്ന കഴുകന്മാരാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അധികൃതർ എന്ന് ഈ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു റിപ്പോർട്ട് സത്യമാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ, നിങ്ങളോട് ഇവർക്ക് വെറും പുച്ഛം മാത്രമാണ് അന്നും ഇന്നും എന്നും.